Hi all, welcome back. ഇന്നത്തെ സ്പെഷ്യൽ ഒരു നാല് മണി പലഹാരമാണ് കേട്ടോ. നല്ല ചൂട് കട്ടനൊപ്പം കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയൊന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. മൂന്നോ നാലോ മണിക്കൂർ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിവിടെ ഇനി എടുത്തത് ഇതിലോട്ടുള്ള ശർക്കരയാണ് കേട്ടോ. നാലോ അഞ്ചോ അച്ച് ശർക്കര എടുക്കുക. അത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. നമ്മൾ അതിൽ കുതിർത്ത് വെച്ചിട്ടുള്ള അരി ഊറ്റിയെടുത്ത് അത് മിക്സിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ശർക്കര പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ശർക്കര നമ്മൾ അമ്മിക്കല്ലിലൊന്ന് ഇടിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഈ ഒരു സ്നാക്ക് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. അതും ഇതിൻ്റെ കൂടെ നമുക്ക് മിക്സിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് കൊടുക്കണം. കൂടുതൽ വെള്ളം ചേർത്തിട്ട് കൊടുക്കരുത്. കുറച്ച് ഒരു മൂന്നോ നാലോ ടീസ്പൂൺ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വെള്ളം ചേർത്തിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഫൈനായിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് അരച്ചിട്ടെടുത്ത് വരാം. ഈ ഒരു ബാറ്റർ ഒരുപാട് കട്ടിക്കും ആവരുത്, ഒരുപാട് ലൂസും ആവരുത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു ദോശമാവിൻ്റെയൊക്കെ ആ ഒരു രൂപത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. എന്നാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളുടെ സ്നാക്സ് കിട്ടത്തുള്ളൂ. ഇനി ഇത് പൊങ്ങി കിട്ടാനായിട്ട് നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നല്ല ടേസ്റ്റിനായിട്ട് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്തിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പാകത്തിന് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് കൊടുക്കണം. കൂടെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാലും നല്ലൊരു നമ്മൾ ആ ഒരു ഫ്ലഫി ആയിട്ട് നല്ല പൊങ്ങി കിട്ടാനും വേണ്ടിയിട്ട് മാത്രമാണ്. അത് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. കൂടുതൽ നേരം ഇളക്കി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ മൂടി വെക്കുക. ഇനി നമ്മൾക്ക് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്തെടുക്കാൻ വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂടി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു മണിക്കൂർ മാത്രം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കിയാൽ മാത്രം മതി. ഇനി നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന കുക്കറിലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം അതിലിട്ട് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ചേർത്തിട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നാലോ അഞ്ചോ ചെറിയ ഉള്ളി കൊച്ചായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് അതിലോട്ട് ചേർത്തിട്ട് കൊടുക്കണം. കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള തേങ്ങാക്കൊത്തും കൂടെ ചേർത്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയിട്ടെടുക്കണം. എന്നിട്ട് നമുക്ക് അതിലോട്ട് നമ്മളുടെ ബാറ്റർ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പകുതി ബാറ്ററാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ട് പലഹാരം കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് വട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ പകുതി മാവാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് വിസിൽ മാറ്റിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം. ആകെ പതിനഞ്ച് മിനിറ്റ് മാത്രം മതിയാകും. അപ്പോൾ നമ്മളുടെ ആ ഈ ഒരു പലഹാരം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് നാല് മണി ചായൻ്റെ കൂടെ ചൂട് കട്ടനൊപ്പം കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാം. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, കൂടെ തന്നെ ലൈക്കും കൂടി ഒന്ന് ചെയ്തേക്കുക. ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത്.